Welcome back dear friends. നമുക്കിന്നൊരു സുന്ദരമായ ഒരു സായാഹ്നം ആസ്വദിക്കാം. നമുക്ക് kannur ടൗണിലൂടെ അങ്ങനെയെല്ലാം പോയിട്ട് ബീച്ചിലെല്ലാം പോയിട്ട് അങ്ങനെ ഒരു നല്ലൊരു വൈകുന്നേരം ആസ്വദിക്കാം. അപ്പോൾ കമോൺ, ഞാനിതാ ഇറങ്ങാൻ പോവാന്ന്. സമയം ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ ആ സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കിറങ്ങാം. അപ്പം നമുക്ക് ഫസ്റ്റ് നേരെ കണ്ണൂരേക്ക് പോകാം. ഇപ്പം നമ്മൾ kannur town Thavakkara bus സ്റ്റാൻഡിൻ്റെ അവിടുന്ന് മറ്റേ കൃഷ്ണ ജ്വല്ലേഴ്സിലേക്കെല്ലാം പോകുന്ന ആ റോഡാണിത്. അതുവഴി പോയി പിന്നെ അവിടുന്ന് ആ മെയിൻ റോഡ് സ്റ്റേറ്റ് ബാങ്കിൻ്റെ അതുവഴി ആ മെയിൻ റോഡിലേക്ക് കയറി. ഇതാണ് ആ മെയിൻ റോഡ്. സ്റ്റേറ്റ് ബാങ്ക് കഴിഞ്ഞിട്ട് കണ്ടോൺമെൻറ്റ് ഏരിയയിലേക്ക് പോകുന്ന ആ ഭാഗമാണിത്. അവിടുന്ന് നേരെ ടേൺ ചെയ്ത് ഇതിപ്പം മറ്റേ നമ്മളെ കണ്ടോൺമെൻറ്റ് ഏരിയയില്ലേ, മറ്റേ ഇപ്പോൾ ഇവിടെ റൈറ്റ് സൈഡിൽ കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ റൈറ്റ് സൈഡിൽ നമ്മളെ സെൻറ്റ് മൈക്കിൾ സ്കൂള്. ആദ്യം ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളായിരുന്നു, ഇപ്പം അത് മിക്സഡ് സ്കൂളാണ്. ഇവിടെ ഒരു വെള്ളത്തിനെ കൊണ്ടൊരു ഭംഗിയുള്ളൊരിതുണ്ട്. രാത്രി ലൈറ്റെല്ലാം കത്തും, പകലായതുകൊണ്ട് അത്ര ഭംഗിയില്ലാത്തത്. പിന്നെ നമ്മൾ നേരെ മുന്നോട്ട് പോകുമ്പോൾ ഇതെല്ലാം ഡി എസ് സിൻ്റെ ഏരിയ ആണ്. ഇവിടെ ഒരു പീരങ്കീൻ്റെ ഒരു ഫിഗറെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയാൽ ഇവിടെ ഒരു റെസ്റ്റോറൻറ്റെല്ലാം റൈറ്റ് സൈഡിൽ. അവിടെ എപ്പോഴും നല്ല തിരക്കാണ്. പിന്നെ ഇവിടെ പയ്യാമ്പലത്തേക്കുള്ള സൈൻ ബോർഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഒരു സംഭവമുണ്ട്. അതാണ് government girls higher secondary school. ഞാൻ എയ്ത്ത് നയൻത്ത് ടെൻത്ത് ഈ സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ നമ്മളങ്ങോട്ട് പോകുമ്പോൾ ഇത് തക്കാരം, ഇതൊരു പുതിയ റെസ്റ്റോറൻറ്റാണ്. പുതിയതല്ല, ഒരു വർഷമായിട്ടുണ്ടാവും തോന്നുന്നു. പിന്നെ ഇവിടുന്ന് നേരെ പോയാൽ ഇപ്പം നമ്മൾ ബീച്ചിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇത് ബീച്ചിലേക്ക് പോകുന്ന ഒരു വഴി. അപ്പം നമ്മൾ ഇത് വഴി ഇവിടെയല്ല പോകുന്നത്, നെക്സ്റ്റ് പാലെല്ലാം കടന്നിട്ടുള്ള അപ്പുറത്തെ സൈഡിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അതുകൊണ്ട് അവിടെ കയറാണ്ട് നേരെ പോയി. ഇത് പയ്യാമ്പലം പാലം. അപ്പോൾ ഈ പാലം കഴിഞ്ഞിട്ട് ഇപ്പോൾ സന്ധ്യ ആകാനായിട്ടുണ്ട്. അതുകൊണ്ട് സൺസെറ്റെല്ലാം കഴിഞ്ഞു. കണ്ടോ, സൺസെറ്റ് കഴിഞ്ഞതിൻ്റെ ആ ഒരു റെഡ് കളറ് മാത്രമേ ആകാശത്തിങ്ങനെ കാണുന്നുള്ളൂ. കണ്ടോ, റെഡ് കളറായിട്ട്. അപ്പോൾ തിരക്ക് അത്യാവശ്യം ആൾക്കാരുണ്ട്. ചില ദിവസങ്ങളിൽ സാറ്റർഡേ സൺഡേ അല്ലെങ്കിൽ വെക്കേഷൻ, ഓണം വെക്കേഷൻ അങ്ങനെയുള്ള ദിവസങ്ങളിലെല്ലാം നല്ല തിരക്കായിരിക്കും. ചില ഞായറാഴ്ച ബ്ലോക്കായിട്ട് അങ്ങോട്ട് പോകാൻ പോലും പറ്റില്ല, അത്ര തിരക്കായിരിക്കും. കാരണം ചെറിയ റോഡാണ്, അപ്പോൾ നല്ല ബ്ലോക്ക് ഉണ്ടാവലുണ്ട്. ഇന്ന് മിതമായ ആൾക്കാരേ ഉള്ളൂ. കാരണം ഏതാ ദിവസം, ട്യൂസ്ഡേ ആണ്. അപ്പം കുറച്ച് ആൾക്കാരേ ഉള്ളൂ. കണ്ടോ, ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല, മുന്നേ ഉള്ളതുപോലെ ഒന്നുമല്ല പയ്യാമ്പലം ഇപ്പോൾ നല്ല നീറ്റാണ്. ഫുള്ളെല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ടാവും എപ്പോഴും. പിന്നെ നല്ല തണുത്തൊരു പ്രത്യേക തണുപ്പുള്ള കാലാവസ്ഥയായിരുന്നു. വല്ലാത്തൊരു തണുത്ത കാറ്റ്. അപ്പം നമ്മൾ കുറച്ച് അങ്ങനെ നടന്ന്, നമുക്ക് ശനിയോ ഞായറോ തിങ്കളോ ചൊവ്വയോ ഒന്നും ഒരു തടസ്സമല്ല. നമുക്ക് എപ്പോഴാണ് പോകാൻ പറ്റുന്നത് ആ സമയത്തെല്ലാം നമ്മൾ പോയി അവിടെ ഇരുന്ന് കുറച്ച് വർത്തമാനമെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ വരും. അപ്പം ഇന്ന് കണ്ടോ, നീറ്റ് കണ്ടോ, നല്ല നീറ്റായിട്ടിരിക്കുന്നു. മുന്നേലെല്ലാം ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ടെല്ലാം കാണാം. ഇപ്പം നല്ല നീറ്റാ, ആൾക്കാരും വളരെ കുറവാണ്. പക്ഷെ തണുപ്പ് അൺസഹിക്കബിൾ. കുറേ ചെറിയ ചെറിയ ഞണ്ടിനെല്ലാം കാണുന്നുണ്ട്. ഇതിങ്ങനെ ഓട്ടയാക്കിയിട്ട് ഇങ്ങനെ പുറത്ത് വരും. എന്നിട്ട് നമ്മൾ അവിടെ ചവിട്ടി അങ്ങനെ അമർത്തുമ്പോൾ അങ്ങോട്ട് പോകും. പിന്നെ വേറെ ഒരു ഹോളുണ്ടാക്കിയിട്ട് അത് പുറത്തേക്ക് വരും. അങ്ങനെ പിന്നെ നമ്മൾ തണുപ്പ് കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അവിടെ കടൽക്കരൊക്കെ നല്ലൊരു തണുപ്പ്, ചെവിയെല്ലാം വേദനിക്കുന്ന പോലെയുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് ആ ഫുട്പാത്തിൻ്റെ അടുത്തേക്ക് വന്നു. അവിടെ ഒരാൾ അധികം അവർ പാട്ട് പാടുന്ന കാണലുണ്ട്, കുറച്ച് ഫ്രണ്ട്സെല്ലാം കൂടി നിന്നിട്ട്. പിന്നെ ഇവിടെയെല്ലാം ഈ തട്ടുകടയിലിപ്പം സന്ധ്യ ആകുമ്പോൾ എല്ലാം ഓപ്പണായി ലൈറ്റെല്ലാം ഇട്ട് ഐസ്ക്രീം, കടല, പാനിപൂരി എല്ലാം വിൽക്കുന്ന ആൾക്കാരെല്ലാം ഉണ്ട്. അവരെല്ലാം ഈ സന്ധ്യയോട് അടുക്കുമ്പോഴാണ് ലൈറ്റെല്ലാം ഇട്ട് അതെല്ലാം ഓപ്പൺ ആക്കുക. പിന്നെ പുല്ല് മുട്ടായി കണ്ട, ഇതെല്ലാം പണ്ട് കണ്ട് മറന്നുപോയവരുണ്ടെങ്കിൽ കണ്ടോ. ഇവിടുന്ന് നോക്കുമ്പോൾ കണ്ടോ നല്ല റെഡിഷായിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ഈ ഭാഗം കുറച്ച് കുറച്ച് ആക്റ്റീവായ ഏരിയ ആണ്. അവിടെ ഒരു ഫുഡ് കോർട്ടുണ്ട്. പിന്നെ തൊട്ടപ്പുറത്ത് ബേഫോറ്, അവിടെ അപ്പം എന്തെങ്കിലും പരിപാടി അങ്ങനെയെല്ലാം ഉണ്ടാവും. അപ്പോൾ ആ ഏരിയയിലാണ് കുറച്ചുകൂടി ആൾക്കാരുണ്ടാവുക. അവിടെയാണ് കുറച്ച് ലൈറ്റ്സ് എല്ലാം ആയിട്ട് കുറച്ച് ഭംഗിയും. അപ്പോൾ ആ ഭാഗത്തിങ്ങനെ കൂടുതൽ ആൾക്കാർ ഉണ്ടാവലുണ്ട്. ഇത് ബേഫോർ. ബേഫോർ നമ്മൾ കുറേ തവണ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അവിടെ നല്ല ടേസ്റ്റി ഫുഡാണ്, വെറൈറ്റി ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം നമ്മളിപ്പോൾ റോഡിലേക്ക് ഇറങ്ങി കുറച്ച് ടൈമായി നടക്കുന്നു. അപ്പോൾ ഇനി തിരിച്ചു പോകാനായി. ഇത് ഇത് ഞാൻ ഈ വണ്ടീൻ്റെ പേര് കണ്ടുകൊണ്ട് എടുത്ത കേട്ടോ, റിച്ച് ഡാഡി. ഇത് എന്താ ഐസ്ക്രീമെല്ലാം വിൽക്കുന്ന പോലത്തെ ഒരു തട്ടുകട പോലത്തെ മോഡലാണ്. ഡാഡി റിച്ച് ആയിരുന്നെങ്കിൽ എന്ന് മോഹിച്ചു പോയപ്പോൾ ചിലപ്പോൾ ഇട്ട പേരായിരിക്കാം. അപ്പോൾ നമ്മളവിടെ നിന്ന് തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ നല്ല തണുപ്പായതുകൊണ്ടാണ്, അല്ലെങ്കിൽ കുറച്ച് ടൈമും കൂടി ഇരിക്കായിരുന്നു. അതുകൊണ്ട് നമ്മൾ വേഗം തിരിച്ചു. പിന്നെ നമ്മൾ മറഡോണ കണ്ണൂർ വന്നപ്പോൾ താമസിച്ച ഹോട്ടലില്ലേ, ബ്ലൂ നൈൽ ഹോട്ടൽ, അതാണ് ഈ കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മളെ ടൈലറുടെ അടുത്തൊന്ന് പോകണം. അപ്പോൾ സിറ്റിയിലാണ്, കണ്ണൂർ സിറ്റിയിലാണ്. ഇതാണ് ഷുഹൈബ് നമ്മളെ എല്ലാ എൻ്റെ എല്ലാ ഡ്രസ്സും സ്റ്റിച്ച് ചെയ്യുന്നതും പിന്നെ എന്ത് പിന്നെ ഏത് ഡ്രസ്സായാലും കറക്ഷൻ ചെയ്യാനോ പാച്ച് വർക്കോ അങ്ങനെ എന്തുണ്ടെങ്കിലും ഷുഹൈബിൻ്റെ അടുത്താണ് നമ്മൾ കൊടുക്കുക. എൽ എം ടൈലേഴ്സ് എന്ന പേര് കണ്ണൂർ സിറ്റിയിലാണ്. അപ്പോൾ നമ്മളവിടെ ഡ്രസ്സെല്ലാം കൊടുക്കാനുണ്ട്. അപ്പോൾ ഇന്നവന് ടൈമില്ലാത്തതുകൊണ്ട് നാളെ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങുന്നതാണ്. ഇത് ഷുഹൈബിൻ്റെ ഷോപ്പിൽ നിന്ന് നമ്മൾ മേലെ നിന്ന് താഴേക്ക് ഇറങ്ങ ഇറങ്ങുമ്പോൾ കിട്ടിയൊരു സീനാണ്. ചന്ദ്രൻ ഇങ്ങനെ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനി നമ്മളൊരു ചായയും കുടിച്ചിട്ട് വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. സമയം എട്ട് മണി എട്ടര ആവാനായിട്ടുണ്ട്. അപ്പോൾ പത്തലുണ്ട്, പൊറോട്ടയുണ്ട്, പിന്നെ ചിക്കനുണ്ട്, ബ്രെഡ് ഓംലെറ്റ് ഉണ്ട്, പിന്നെ പിന്നെ ചായയും. അപ്പം നമ്മൾ ചായയെല്ലാം കുടിച്ച് അങ്ങനെ ഇനി നേരെ വീട്ടിലേക്ക് പോകാൻ പോകാം കേട്ടോ.
ഫസ്റ്റെല്ലാം എൻ്റെ പ്ലേറ്റിലേക്ക് പെറുക്കി വെക്കലാണ് ഈ മനുഷ്യൻ്റെ മെയിൻ ഹോബി. ഞാനോ ഇതെല്ലാം എടുത്ത് തിന്ന് തിന്നിട്ട് ഞാനിങ്ങനെ തടിച്ചുകൊണ്ട് വരുന്നു. ഇനി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും നിങ്ങൾ നിൽക്കൂല, എനിക്കറിയാം. അപ്പോൾ thanks for watching my video. Bye bye.